അറബിക്കടലിന്റെ അലകൾ തൊടുന്ന തീരം, ഇന്ത്യൻ ചരിത്രത്തിൽ സ്വർണലിപികളാൽ എഴുതപ്പെട്ട ഒരിടം. അതെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡ ഗാമ കാലുകുത്തിയ കാപ്പാട് ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ചരിത്രപരമായ പ്രാധാന്യം മാത്രമല്ല, അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യവും കാപ്പാടിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. പാറക്കെട്ടുകൾ, മനോഹരമായ നടപ്പാതകൾ, തദ്ദേശീയ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇവയെല്ലാം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കാപ്പാട് ഒരിക്കലും ഒഴിവാക്കരുത്. kozhikode നഗരത്തിൽ നിന്ന് വളരെ അടുത്താണ് ഈ ശാന്തമായ കടൽ തീരം. ഒട്ടും തന്നെ വെയിൽ കൊള്ളാതെ കാറ്റാടി മരങ്ങളുടെ തണലിലിരുന്ന് കടൽക്കാറ്റ് ആസ്വദിക്കാൻ കാപ്പാടിനേക്കാൾ മികച്ചൊരു ഇടമുണ്ടോ എന്ന് സംശയമാണ്. കാപ്പാടിന്റെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ അന്താരാഷ്ട്ര അംഗീകാരമാണ്, ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. ഏറ്റവും മികച്ച പാരിസ്ഥിതിക സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ലോകത്തിലെ മികച്ച ബീച്ചുകൾക്കാണ് ഈ പദവി ലഭിക്കുന്നത്. ശുചിത്വം, സുരക്ഷ, പരിസ്ഥിതി സൗഹൃദപരമായ നിർമ്മിതികൾ, മാലിന്യ സംസ്കരണം എന്നിവയിലെല്ലാം കാപ്പാട് ഇപ്പോൾ ലോകോത്തര നിലവാരം പുലർത്തുന്നുണ്ട്. കാപ്പാടിന്റെ tourism സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കേരള സർക്കാർ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നാല് കോടി രൂപയുടെ ഫണ്ട് അടുത്തിടെ ബീച്ചിന്റെ നവീകരണത്തിനായി അനുവദിച്ചിട്ടുണ്ട്. ചുറ്റുമതിൽ, കാന്റീൻ, മഴമറകൾ, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, സോളാർ പാനലുകൾ സ്ഥാപിക്കൽ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. മലബാറിനെ ലോക tourism ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നതിൽ കാപ്പാടിന് നിർണായക സ്ഥാനമുണ്ടെന്ന് tourism വകുപ്പ് ഊന്നി പറയുന്നു. സുസ്ഥിരവും ഉത്തരവാദിത്ത ടൂറിസവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. പ്രാദേശിക സമൂഹത്തിന് പ്രയോജനം ലഭിക്കുന്ന തരത്തിലുള്ള വികസനമാണ് കാപ്പാട് ലക്ഷ്യമിടുന്നത്. ഈ ശ്രമങ്ങൾ കേരളത്തിന്റെ tourism മേഖലയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. ചരിത്രത്തിന്റെ ഓർമ്മകളും പ്രകൃതിയുടെ ശാന്തതയും ആസ്വദിക്കാൻ ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങളോടെ കാപ്പാട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അടുത്ത യാത്ര കാപ്പാടിലേക്കാവട്ടെ.